നായരാണോ? എന്ത് തോന്നിവാസമോ തെമ്മാടിത്തോ കാണിച്ചാൽ തലസ്ഥാനത്തെ DCCയിൽ വച്ചടി വച്ചടി കയറ്റമുണ്ടാകും, ഒരു സംശയവും വേണ്ട. എന്തുകൊണ്ടാണ് തലസ്ഥാന DCCയെ നായർ സർവീസ് സൊസൈറ്റി എന്ന് വിളിക്കുന്നതിന് ഒരു ഉദാഹരണം കൂടി പുറത്തു വന്നിട്ടുണ്ട്. വിവേക് ജി നായർ, ഈ പേര് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ചിലപ്പോൾ വിവേക് ജി നായർ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ആർക്കും പിടികിട്ടില്ല. ശംഭു പാൽക്കുളങ്ങര അങ്ങനെ കേട്ടാൽ എല്ലാവർക്കും ഓർമ്മ വരും. തലസ്ഥാനത്തെ പ്രധാനപ്പെട്ട യൂത്ത് നേതാവാണ് വിവേക് ജി നായർ. നായരുടെ ലീലാവിലാസങ്ങൾ ഈ അടുത്ത കാലത്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടാകാം. അതായത് ഷാഫി പറമ്പിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ആയപ്പോൾ പാലക്കാട് വെച്ചൊരു ചിന്തൻ ശിബിർ നടന്നു. ആ ചിന്തൻ ശിബിറിലേക്ക് മദ്യപിച്ച് കയറി ചെന്ന് വനിതാ സഹപ്രവർത്തകയെ കയറി പിടിച്ചു എന്ന പരാതി ഉയർന്നപ്പോൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതാണ്. ഇതിനു പുറമെ ഇതേ വിവേക് ജി നായർ പിന്നീട് തലസ്ഥാനത്തെ ഹോട്ടലുകാരനെ വിളിച്ച് പണത്തിനു വേണ്ടി ഭീഷണിപ്പെടുത്തുന്നതും നമ്മൾ കേട്ടതാണ്. അത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സന്ദർഭത്തിൽ. പിന്നെയുമുണ്ട് നായരുടെ ലീലാവിലാസങ്ങൾ. മദ്യപിച്ച് മതോന്മത്തനായി പോലീസ് സ്റ്റേഷനുള്ളിലിരിക്കുന്ന ഇതേ നായർ നേതാവിനെ നമ്മൾ കണ്ടതാണ്. ഇത്രയും യോഗ്യതയുള്ള നായർ നേതാവിന് എന്തുകൊണ്ടും കോൺഗ്രസിൽ വച്ചടി വച്ചടി കയറ്റം കിട്ടിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഇപ്പോ ഒരു പുതിയ പദവി കൂടി കൊടുത്തിരിക്കുകയാണ്. തിരുവനന്തപുരം DCC കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ ഒരു ഉത്തരവാണ് 7/11/2025. ആ ഉത്തരവിൽ പറയുന്ന കേൾക്കൂ. പ്രിയപ്പെട്ട ശ്രീ വിവേക് G Nair, Shri Shafi Parambil MP youth Congress സംസ്ഥാന പ്രസിഡന്റായിരുന്ന കാലയളവിൽ സംസ്ഥാന ഭാരവാഹികളായിരുന്നവരെ DCCയുടെ വിവിധ തലങ്ങളിൽ നിയോഗിക്കണമെന്ന് KPCCയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നിർവാഹക സമിതിയിൽ ഉണ്ടായിരുന്ന താങ്കളെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി എക്സിക്യൂട്ടീവ് അംഗമായി നിയമിച്ചുള്ള വിവരം അറിയിക്കുന്നു. ഒന്ന് ആലോചിക്കണേ, നല്ല ക്വാളിറ്റിയുള്ള നേതാവാണ്. പിന്നെ ഉറപ്പായിട്ടും അദ്ദേഹത്തിന് കിട്ടാതിരിക്കില്ല. ചില ദൃശ്യങ്ങളൊക്കെ നോക്കിയേ, അദ്ദേഹത്തിന്റെ പിടിപാട് എന്താണെന്ന്. തലസ്ഥാനത്തെ സകലമാന നേതാക്കന്മാരുടെയും മനസാക്ഷി സൂക്ഷിപ്പുകാരനാണ്. എങ്ങനെ? നിങ്ങൾ പല ദൃശ്യങ്ങൾ കണ്ടു കാണും, നേരത്തെ നിങ്ങൾക്ക് അതിനെ സംബന്ധിച്ച് ഓർമ്മയും കാണും. ഇത്രമാത്രം മികച്ചൊരു നായർ ഗാന്ധിയനെ നമ്മുടെ നാട്ടിൽ കാണാൻ കിട്ടില്ല. പിന്നീട് സ്ത്രീ വിഷയത്തിലൊക്കെ ഇദ്ദേഹത്തിനെ സംബന്ധിച്ചുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നപ്പോൾ നടപടിയെടുത്തതാണ്. അതെല്ലാം എത്ര പെട്ടെന്നാണ് മാഞ്ഞു പോകുന്നത്. VD സതീശന്റെ വീട്ടിൽ നിന്ന് ഇപ്പോൾ പുറത്തിറങ്ങാത്ത അവസ്ഥയുണ്ട്. അതായത് ഫുൾ ടൈം കന്റോൺമെന്റ് ഹൗസിലാണ്. എന്താണ് VD Satheesan ഇങ്ങനെയുള്ള വ്യക്തികളുമായിട്ടുള്ള ബന്ധമെന്ന് ചോദിച്ചാൽ അത് പല തരത്തിലുള്ള കിംവദന്തികൾ പ്രചരിക്കുന്നുണ്ട്. എന്തായാലും മാങ്ങാണ്ടി രോഗം ബാധിച്ചവർക്ക് കോൺഗ്രസിനകത്ത് നല്ല കാലം, പ്രത്യേകിച്ച് നായരായിരിക്കണം. ഇപ്പോ രാഹുൽ നായർ ചെയ്ത പ്രവർത്തനങ്ങൾക്ക് രാഹുൽ നായർക്ക് കൊടുക്കുന്ന പുരസ്കാരങ്ങൾ നമ്മൾ കാണുന്നില്ലേ? അതുപോലെ തന്നെ ശംഭു നായർക്ക് രാഷ്ട്രീയ പ്രവർത്തനം കൊണ്ടൊരു മികവില്ലെങ്കിലും അദ്ദേഹത്തിന്റെ കയ്യിരിപ്പും പുറത്തു വന്ന വിവരങ്ങൾ വെച്ചിട്ട് എന്തുകൊണ്ടും രാഷ്ട്രീയ നേതാവാകാൻ യോഗ്യത തെളിയിച്ചു എന്ന് കോൺഗ്രസുകാർ അംഗീകരിച്ചിരിക്കുകയാണ്. അങ്ങനെയാണ് DCC അംഗമായിട്ട് അദ്ദേഹത്തെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. എന്തായാലും തലസ്ഥാനത്തെ NSS office അതിനകത്തെ പ്രവർത്തനങ്ങളിൽ മടുത്ത് ഇപ്പോ ശക്തൻ DCC president സ്ഥാനം സ്വമേധയാ ഒഴിഞ്ഞു പോയിട്ടുണ്ട്. അടുത്തതായിട്ട് ഏത് നായരെയാണ് പരിഗണിക്കുന്നതെന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. കാര്യം കഴിഞ്ഞ കുറേ നാളുകളായി നായർ പ്രസിഡന്റ് മാത്രമേ മതേതര കോൺഗ്രസിൽ തലസ്ഥാനത്തെ DCC പ്രസിഡന്റായി വരാറുള്ളൂ. അടുത്തത് ഏത് നായരാണ് വരാനുള്ളത്? ചിലപ്പോൾ വിവേക് നായർ അഥവാ ശംഭു പാൽക്കുളങ്ങര DCC president ആയാലും അത്ഭുതപ്പെടാനില്ല. കാര്യം നായർ എന്ന ക്വാളിറ്റിക്കപ്പുറം മറ്റൊന്നും ആവശ്യവുമില്ല. തലസ്ഥാനത്തെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടും ഏറ്റവും കൂടുതൽ ആക്ഷേപവും പരാതികളും ഉയർന്നിരിക്കുന്നത് മുസ്ലിം ഈഴവ കമ്മ്യൂണിറ്റികളെല്ലാം അവഗണിച്ചുകൊണ്ട് നായർ കാൻഡിഡേറ്റുകൾക്കാണ് കൂടുതൽ പ്രിഫറൻസ് നൽകിയിരിക്കുന്ന ആരോപണം ശക്തമാണ്. ആ ആരോപണം ശക്തമായി നിലനിൽക്കുകയാണ്. വീണ്ടും പീഡന ആരോപണമൊക്കെ ഉയർന്നു വന്ന ശംഭു നായന്മാരെ പോലുള്ളവരെ വീണ്ടും ഉന്നത പദവികൾ നൽകിയിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരുന്നത്. ഈ കോൺഗ്രസ് ആണ് മതേതരത്വം പറയുന്നത്. ആദ്യം നേതാക്കന്മാരുടെ ഉള്ളിലെ ആ ജാതിവെറി മാറിയിട്ട് വേണം മതേതരത്വത്തെക്കുറിച്ച് സംസാരിക്കാൻ. ഈ വിവരവും കോൺഗ്രസിലെ അസംതൃപ്തർ തന്നെയാണ് ചോർത്തി തന്നത്. അവർക്കെല്ലാം ഇത് കണ്ട് മടുത്ത് പണ്ടാരമടങ്ങിയതിന്റെ അടിസ്ഥാനത്തിൽ ഈ നേതാക്കന്മാരുടെ കൊള്ളരുതായ്മകൾ നാടറിയണമെന്നുള്ളത് കൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ പാർട്ടിക്കകത്തു നിന്ന് അവർ ചോർത്തി മാധ്യമങ്ങൾക്ക് നൽകുന്നത്.